ഇന്ന് ലോക ഫോട്ടോഗ്രാഫി ദിനം. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊൻപത് ഓഗസ്റ്റ് പത്തൊൻപതിന് ഫ്രഞ്ച് ഗവൺമെന്റ് ഫോട്ടോഗ്രാഫിയുടെ ആദ്യ രൂപങ്ങളിലൊന്നായ ഡൈഗ്രോ ടൈപ്പ് ഫോട്ടോഗ്രാഫി ലോകത്തിന് സമർപ്പിച്ചതിന്റെ ഓർമ്മ പുതുക്കുന്നതിനാണ് എല്ലാ വർഷവും ഈ ദിനം ലോക ഫോട്ടോഗ്രാഫി ദിനമായി ആചരിക്കുന്നത്.
ആധുനിക ഫോട്ടോഗ്രാഫിയുടെ തലതൊട്ടപ്പന്മാരായി കണക്കാക്കാം നിസിഫോർ നിപ്സെയും ലൂയിസ് ഡാഗ്രയെയും. സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ സ്ഥിരമായ ചിത്രങ്ങൾ രൂപപ്പെടുത്തിയെടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു നിപ്സെ. നിപ്സെയുടെ പരീക്ഷണങ്ങളിൽ ആകൃഷ്ടനായ ഡാഗ്രെ ആദ്യമായി സിൽവർ പൂശിയ കനം കുറഞ്ഞ കോപ്പർ തകരത്തിൽ വളരെ പെട്ടെന്ന് സൂര്യപ്രകാശം പതിപ്പിക്കുന്നതിലൂടെ ശാശ്വതമായൊരു പ്രതിബിംബം ലഭിക്കുമെന്ന് കണ്ടെത്തി. അങ്ങനെ ലോകത്തെ ആദ്യത്തെ ഫോട്ടോ ജനിക്കുന്നു. ഈ പ്രക്രിയയ്ക്ക് ഡൈഗ്രോടൈപ്പ് എന്ന പേരും നൽകി. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് ഓഗസ്റ്റ് പത്തൊൻപതിന് ഫ്രഞ്ച് സർക്കാർ ഡൈഗ്രോടൈപ്പ് ലോകത്തിന് സമർപ്പിച്ചു. ഈ ദിനത്തിന്റെ ഓർമ്മയ്ക്കായാണ് ഫോട്ടോഗ്രാഫി ദിനം ആചരിക്കുന്നത്. ചിത്രങ്ങൾ ഇന്നും ഓരോ കാലഘട്ടങ്ങളുടെയും അടയാളപ്പെടുത്തലുകളാണ്. ചരിത്രത്തിലെ നാഴികക്കല്ലായി മാറിയ പല ദൃശ്യങ്ങളും നമ്മുടെ മനസ്സുകളിൽ ഫോട്ടോഗ്രാഫിയിലൂടെ പതിഞ്ഞിട്ടുണ്ട്. സൗത്ത് ആഫ്രിക്കൻ ഫോട്ടോഗ്രാഫറായ കെവിൻ കാർട്ടർ പകർത്തിയ ചിത്രം ഇന്നും പ്രശസ്തമാണ്. വിശന്നു വലഞ്ഞു വീഴുന്ന ഒരു കുട്ടിയുടെയും അതിനടുത്ത് വന്നു നിൽക്കുന്ന കഴുകന്റെയും ദൃശ്യം ലോകത്തെ തന്നെ നടുക്കി. ആ കുഞ്ഞിന്റെ ഓർമ്മകൾ മൂലം വിഷാദരോഗത്തിനടിമപ്പെട്ട കെവിൻ ആത്മഹത്യ ചെയ്തുവെങ്കിലും അദ്ദേഹം പകർത്തിയ ചിത്രം ഒരു ജനതയുടെ ദയനീയാവസ്ഥ ലോകത്തിന് മുന്നിൽ എത്തിക്കാൻ സഹായിച്ചു. നിക്കൂട്ടിന്റെ the terror of war Napalm Girl എന്ന ചിത്രവും റിച്ചാർഡ് ഡ്രൂവിന്റെ the falling മാൻ എന്ന ചിത്രവും ടർക്കിഷ് പത്രപ്രവർത്തകനായ നിലൂഫർ ഡെമിൻ പകർത്തിയ അലൻ കുർദി എന്ന മൂന്ന് വയസ്സുകാരന്റെ ചിത്രവും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതായിരുന്നു. ആൻ എൻറ്റയർ ഡേ എന്നതാണ് ഈ വർഷത്തെ ഫോട്ടോഗ്രാഫി ദിനത്തിന്റെ തീം. നമ്മുടെ ഒരു ദിവസത്തെ പൂർണ്ണമായും പകർത്തിയെടുക്കാനാണ് ഈ വർഷത്തെ ഫോട്ടോഗ്രാഫി ദിനം ആഹ്വാനം ചെയ്യുന്നത്. News desk, Amrita T V.